ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു Day in my life വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞൊരു ആഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ഫ്രൈഡേ ആയപ്പോൾ ഞാൻ മഞ്ചേരിയിലേക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സൺഡേ ആയി. എത്ര എളുപ്പമല്ലേ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് പോയത്. അപ്പോൾ സൺഡേ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനുള്ള ഒരുക്കമാണ്. പിറ്റേന്ന് അതായത് മൺഡേ സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് ദിവസം കൂടി ഇവിടെ നിൽക്കുമായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇനിയിപ്പോൾ Christmas വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ ദാ ഞാനൊരു ഏഴ് ഏഴര ആയപ്പോൾ തന്നെ എണീച്ചിട്ടുണ്ട്. മനഃപൂർവ്വം എണീച്ചല്ല കേട്ടോ, എന്തോ ഒരു ഇതിൽ എണീച്ച് പോയതാണ്. അല്ലാതെ വീട്ടിൽ വന്നാൽ ഞാൻ അങ്ങനെ അത്ര നേരത്തെ ഒന്നും എഴുന്നേൽക്കാറില്ല. അപ്പോൾ ദാ ഞാൻ എണീച്ച് വന്നപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ടി വി ഒക്കെ കണ്ടിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ ഒരു എട്ട് എട്ടേകാലൊക്കെ ആയപ്പോൾ എൻ്റെ ബ്രദറ് ജോലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നീലു രാവിലെ തന്നെ അവൻ്റെ വണ്ടിയിലൊന്ന് കയറി ഇരുന്ന് അങ്ങനെയൊക്കെ ആയാലേ അവനെ നല്ലപോലെ പറഞ്ഞയക്കാൻ വിടുള്ളൂ. അപ്പോൾ അവൻ്റെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പിന്നെ ഞാനും നയനും ഉമ്മയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച്. പിന്നെ ഉമ്മ എനിക്ക് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദോശയായാലും പ്രത്യേക ഒരു വിശപ്പാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് കറി എന്നൊക്കെ ഉള്ളത് നോക്കിയപ്പോൾ തലേന്നത്തെ ബീഫ് ഇളവനും വെച്ചിട്ടുള്ള കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എനിക്ക് വേണം, എനിക്ക് ഭയ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ചോറുക്കൊക്കെയാണ് കൂട്ടുക. ഞാൻ എനിക്ക് ദോശയിലേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ഉമ്മ ഒരു ചട്നി ഉണ്ടാക്കി തന്നു കേട്ടോ. ചട്നി എനിക്ക് അങ്ങനെ കുറച്ച് തിക്കായിട്ടുള്ള ചട്നിനേക്കാളും ഇങ്ങനെ ലൂസായിട്ടുള്ള ചട്നിയാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ മക്കളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോൾ ഉമ്മ മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുകയാണ്. നീലുള്ളപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറെ ഒന്നും ടി വിയിൽ കാണാൻ പറ്റില്ല. അവൻ്റെ മാഷ ആൻഡ് the beer, അവൻ്റെ കാർട്ടൂൺസ് അത് മാത്രമേ കാണുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾ എൻ്റെ മക്കൾ ഇരുന്നിട്ട് ടാബ് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം അവരെ പിടിച്ചിരുത്തി കുറച്ച് നേരം ഒന്ന് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് ദിവസമായിട്ട് ബുക്കൊന്നും തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ഇനി നാളെ സ്കൂളിലേക്ക് പോയാൽ അവരെ കാര്യം കട്ടപ്പുകയാണ്. എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടോ ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ് രണ്ടുപേരുടെയും. അപ്പോൾ പഠിക്കാനുള്ളതൊക്കെ ഒന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവർക്കൊരു ട്യൂഷൻ ഏർപ്പാടാക്കിക്കാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ എല്ലാ ദിവസവും ഈവനിങ് ആകുമ്പോൾ ട്യൂഷൻ ടീച്ചർ വരും, അവരെ പഠിപ്പിക്കാൻ, അവരെ ഹോംവർക്ക് ചെയ്യിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ല ഞാനാണ് ഇവരെ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാനും ഇവരും അടിയാവും എന്നല്ലാണ്ട് ഒരു പഠിത്തവും നടക്കില്ല, ഒരു കാര്യവും നടക്കില്ല. പക്ഷെ കരച്ചിലും പിഴിച്ചിലും കുറേ ഉണ്ടാവും ചെയ്യും കേട്ടോ. പിന്നെ പപ്പ വന്നിട്ട് പപ്പനോട് പരാതി പറയലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും പിന്നെ ഉണ്ടാവുക. അപ്പം ഞാൻ ഇത് സ്ഥിരമാവാൻ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഉത്തരവാദിത്തം അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് ഒരു ട്യൂഷൻ ടീച്ചർ അങ്ങോട്ട് ഏർപ്പാടാക്കി. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഠിപ്പ് ഇങ്ങനെ മൂർധന്യാവസ്ഥയിലെത്തി.
ഞങ്ങൾ ഇങ്ങനെ അടി തുടങ്ങുമോ ഇല്ലേ എന്നുള്ളതിൻ്റെ ആ ഒരു രീതിയിലെത്തിയപ്പോൾ നയന വേഗം ഞങ്ങൾക്ക് നല്ല ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. വീട്ടിലുണ്ടായ ലെമണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് അവരെ പഠിപ്പ് ഏകദേശമൊക്കെ ഒന്ന് നിർത്തി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ മക്കളുടെ എൻ്റെതൊക്കെ ഒന്ന് നെയിൽ കട്ട് ചെയ്തെടുത്തു. അതൊരു ഞായറാഴ്ച പ്രൊസീജിയറാണ് കേട്ടോ. ഞായറാഴ്ചകളിലാണ് ഈ ഒരു പ്രവൃത്തി നടക്കുക. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ ദാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്, ഈ വരണോന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ദമ്മ് പൊട്ടിക്കണ സൈഡിൽ പോയിരുന്നിട്ട് ഒരു സ്പൂണും എടുത്ത് ആ ഒരു യെല്ലോ കളറ് റൈസില്ലേ, താഴേക്ക് ആ മസാലേൻ്റെ അടുത്തേക്ക് ഉണ്ടാവുന്ന റൈസ്, അത് അതിൽ തന്നെ ഇങ്ങനെ വാരി തിന്നാൻ ആ ഉമ്മ ഉണ്ടാക്കണ റൈസിലെ പോയിട്ട് അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മാക്കും അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഉമ്മ വന്നിട്ട് എനിക്കൊരു സ്പൂൺ എടുത്തരും ഞാൻ വരുന്നത് നോക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറയണത് എന്നെ, അതായത് എൻ്റെ താത്ത അവളിപ്പോൾ എന്താ ഉണ്ടാക്കിയതാവോ, അവളിപ്പോൾ ഒറ്റയ്ക്കൊക്കെ ബിരിയാണി വെക്കും, ഉമ്മാക്ക് അവളില്ലാത്തതിൻ്റെ ഒരു സങ്കടമാണ് കേട്ടോ. ഇപ്രാവശ്യം അവൾക്ക് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് മഞ്ചേരിക്ക് തന്നെ വന്നപ്പോഴും അവൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അവൾക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കൊണ്ട് തന്നെ അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മ അതിൻ്റെ ഒരു ഇങ്ങനെ ഒരു സങ്കടം പറയാണ്, ഉമ്മമാരൊക്കെ എപ്പോഴും അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് കുളിച്ച് വന്നപ്പോഴുണ്ട് എൻ്റെ കാക്ക ഒരു ഉച്ചയായപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ ദാ വീണ്ടും മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും കുറച്ച് റൈസും, എനിക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിമാത്രം അധികം ഇങ്ങോട്ട് കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റൈസും ഒക്കെ മസാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാഷാ ആൻഡ് the ബിയറാണ്, കാർട്ടൂണ്. അതിലൊരു മാറ്റവും ഇല്ല കേട്ടോ. പക്ഷേ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഉമ്മ ദാ എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കാനും മക്കൾക്ക് രാത്രി കൊടുക്കാനൊക്കെ ഉള്ള ബിരിയാണി പാത്രത്തിലാക്കി പാർസലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ചേ കഴിച്ചുള്ളൂ എന്നുള്ള സങ്കടം വേണ്ട, വീട്ടിലെത്തിയാൽ സമാധാനമായിട്ട് കഴിക്കാം. അപ്പോൾ മക്കളെ സ്കൂളിൽ നിന്നൊക്കെ നേരെ വന്നതായതുകൊണ്ട് മക്കളെ സ്കൂൾ കിറ്റും സ്കൂൾ ബാഗും എല്ലാം ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് തിരിച്ചെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതാ ഇറങ്ങാൻ തുടങ്ങിയാലും എത്ര ഇറങ്ങിയാലും വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കിട്ടൂല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുക ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ വീടിൻ്റെ ഉള്ളിൽ ചുറ്റിത്തിരിയും. അത് കഴിഞ്ഞ് മുറ്റത്തേക്ക് ആ സ്റ്റെപ്പ് മേലെ ഒരു അരമണിക്കൂർ, പിന്നെ അത് കഴിഞ്ഞ് മുറ്റത്ത് ഒരു അരമണിക്കൂർ, പിന്നെ എന്നിട്ട് വണ്ടിയിൽ കയറിയിട്ടൊരു അരമണിക്കൂർ, പിന്നെ വണ്ടി എടുത്തിട്ടൊരു അരമണിക്കൂർ, അങ്ങനെ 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 ആ ഒരു വലിയൊരു ചടങ്ങാണ് കേട്ടോ പോകാൻ ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉറങ്ങാൻ ഒരു ഉച്ച ഉച്ചമയക്കമുണ്ട് കേട്ടോ ഉപ്പാക്ക്. അപ്പോൾ അതിനൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. അപ്പോൾ ഞാൻ ഉപ്പാനൊക്കെ വിളിച്ചോണ്ട് ഞാൻ പോവാണ്, മുന്നിലേക്ക് വരീന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പാനൊക്കെ വിളിച്ച് ഉണർത്തി കൊണ്ടുവന്നു. ഞാൻ നേരെ വീട്ടിലേക്കല്ലേ എന്നുള്ള വിചാരത്തിൽ പിന്നെ മുടിയൊന്നും നല്ലപോലെ ചികിട്ടോ ഒന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിടിച്ച് കെട്ടി അങ്ങനെ പോവാണ്. മക്കളും അങ്ങനെ തന്നെ നേരെ വീട്ടിലെത്തിയിട്ട് കളിക്കാൻ പറ്റുന്ന ഡ്രസ്സിലാണ് ഇട്ടിട്ട് പോണതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് മാറ്റണ്ടല്ലോ, നേരെ ഫ്രണ്ട്സിനെ വിളിക്കാമല്ലോ, നേരെ കളിക്കാമല്ലോ എന്നൊക്കെയുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും മുറ്റത്ത് ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ നിന്ന് അകത്തുനിന്ന് സംസാരിക്കണതിനേക്കാളിലും കൂടുതൽ പുറത്തുനിന്ന് നമുക്ക് സംസാരിക്കാനുണ്ടാകും. എന്താണ് ഇത്ര മാത്രം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും സംസാരിക്കാനുണ്ടാകും. അതിങ്ങനെ കഴിയൂല പറഞ്ഞ് പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു ചെറിയ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ പോകുകയാണല്ലോ എന്നൊക്കെയുള്ള, അത് എത്ര ആയാലും അതിങ്ങോട്ട് ചെറിയൊരു വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇമ്മയാണോ ഞാനാണോ ആദ്യം കണ്ണിൽ വെള്ളം നിറക്കണത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ എൻ്റെ ഇക്കാക്ക നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനാണ് ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത്. ആരാണ് അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ആരാണ് ഫസ്റ്റിൽ കണ്ണിൽ വെള്ളം നിറയുക, ആരാണ് ഫസ്റ്റ് കരയുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഉമ്മയൊക്കെ ഇങ്ങനെ കൊടുത്ത് ഉമ്മ സൈഡിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു ഉച്ചക്ക് ഒരു ഒരു മണി രണ്ട് മണി ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയാൽ വലിയ ബ്ലോക്കില്ലാണ്ട് വീട്ടിലെത്താം. അല്ലാന്നുണ്ടെങ്കിൽ സൺഡേ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും കോഴിക്കോടേക്ക്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ
ലാസ്റ്റ് ഞാൻ വണ്ടി എടുത്തു ഒക്കെ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇമ്മയും എല്ലാവരും, പ്രത്യേകിച്ച് ഉമ്മ, എന്താ ഞാൻ എൻ്റെ വണ്ടി പോയി കാണാണ്ടാവണ വരെ ആ മുറ്റത്തുണ്ടാവും കേട്ടോ. എനിക്ക് ലാസ്റ്റ് വരെ കാണുന്ന വിധത്തിൽ അങ്ങനെ ടാറ്റ തന്നുകൊണ്ടിരിക്കും. അതൊക്കെ ഒരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. മക്കളിങ്ങനെ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നുള്ളത്. ഈ ബ്ലോക്കിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ എത്തി കിട്ടൂല. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം വണ്ടിയിൽ ഇരുന്നാലേ വീടെത്തി കിട്ടുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് പോണത്. പിന്നെ മക്കൾക്കുള്ള സ്വഭാവമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ആ വഴിയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തരണം. അപ്പോൾ എന്നോടും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം മഞ്ചേരിയിലേക്ക് വന്ന സമയത്ത് എന്നെ എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സ്കൂൾ വിട്ട് വരുന്ന ടൈമല്ലേ, അവർക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുക്കുന്ന ടൈമല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം വണ്ടിയിൽ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് സൈഡിൽ നിന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു സ്നാക്സൊക്കെ. പക്ഷെ അപ്പം ഇനി തിരിച്ച് ഇപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പോവല്ലേ, ഇനിയിപ്പോൾ നേരെ ഇരുന്ന് വീട്ടിലുമാണ്. അപ്പം ഉമ്മ ബിരിയാണിയൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങി തരില്ല, ഇനി നേരെ വീട്ടിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീടെത്തി, വേഗം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുജി ഉണ്ടായിരുന്നു വീട്ടിൽ. സൺഡേ ആയതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ സൺഡേകളിലൊന്നും കാണാൻ കിട്ടുന്ന ആളൊന്നുമല്ല, എന്നാലും ഇപ്രാവശ്യം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് സുജിയും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ഫുള്ള് ഡെ Christmas ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം ഞാനും കൂടി കൂടലുണ്ട്. ഇപ്രാവശ്യം എന്നെ കൂട്ടാണ്ട് ഫുള്ള് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മെനക്കെട്ടിട്ടുണ്ട്. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചില്ലറ പണിയല്ലല്ലോ. അപ്പോൾ അവർ ഫുള്ള് ഒരു നൈറ്റ് ഫുള്ള് ഇരുന്ന് ചെയ്തതാണ്. രാവിലെ ആയിട്ടുണ്ട് കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞു. ഇത് ഞങ്ങൾ കാർപ്പൻ്റർ വർക്ക് ചെറിയ ഒരു പണിയുണ്ട് വീട്ടിൽ, ചെറിയൊരു അലമാര ഉണ്ടാക്കാൻ അങ്ങനത്തെ രീതിയിൽ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ മൊത്തം പരന്ന് കിടക്കുകയാണ്. അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ Christmas ഫീൽ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് ആ ഒരു ഭംഗി അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ പകൽ വെളിച്ചത്തിൽ ആ ഡെക്കറേഷൻ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവില്ല. രാത്രി കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ വീഡിയോ. പിന്നെ സുജി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സുജിനെ തിന്നാൻ സമ്മതിക്കാണ്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് അത് കഴിക്കുമായിരുന്നു കേട്ടോ വന്ന ഉടനെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മക്കൾ വേഗം തന്നെ അവരെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് അവരെ കളി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എന്താ ഇനിയിപ്പോൾ സൺഡേ അല്ലേ, നാളെ സ്കൂൾ വീണ്ടും ഓപ്പൺ ആക്കല്ലേ. അപ്പോൾ അങ്ങോട്ട് അവർ കളിച്ച് തിമിർക്കാൻ തന്നെ തുടങ്ങി. അപ്പോൾ ഇതാ വീടൊക്കെ ഇതാ ഫുൾ മെസ്സായി കിടക്കുകയാണ്. എനിക്ക് ഓൾറെഡി അറിയാം, ഞാൻ പോകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് കൂടിയിട്ടുണ്ട്. ഒന്നാമത് അവിടെ വർക്ക് നടക്കുകയല്ലേ. അപ്പോൾ വീടിനകത്ത് ഞങ്ങൾ റൂമിലാണ് അലമാര ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ റൂമിക്ക് അടുക്കാൻ പറ്റുന്നില്ല, അത്രയും പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട് ആ റൂമിൽ വെച്ചാണ്. അപ്പോൾ ഞാൻ സാധനങ്ങൾ എൻ്റെ റൂമിലുണ്ടായിരുന്ന സാധനങ്ങൾ മൊത്തം എടുത്തിട്ട് മക്കളെ റൂമിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. അതാണ് മക്കളെ റൂം അത്രയും വൃത്തികേടായി കിടക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ രാത്രി ആ ഒരു വെളിച്ചം പോയപ്പോൾ ഇതാ ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടു. നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു Christmas ഫീൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫീലല്ലേ, കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ Christmas ഡെക്കറേഷനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷമായിട്ടുള്ളൂ ഈ വീട്ടിലേക്ക് മാറിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെയ്തിട്ടില്ല, പക്ഷേ ഇതേപോലെ തന്നെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം വാങ്ങിയതാണ് Christmas ട്രീ. അതിന് മുമ്പത്തെ വർഷം ഞങ്ങൾ വേറെ വീട്ടിലായിരുന്നു. അവിടെ ഞങ്ങൾ ഒന്നുകിൽ ആദ്യമൊക്കെ ഞങ്ങൾ ഒരു സ്റ്റാർ മാത്രം ആയിരുന്നു തൂക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ സ്റ്റാറിൻ്റെ കൂടെ ഒന്ന് രണ്ട് ലൈറ്റ്സൊക്കെ വാങ്ങി ഇങ്ങനെ ഫ്രണ്ടിൽ തൂക്കാൻ തുടങ്ങി. പിന്നെ ഇതാ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷമാണ് Christmas ട്രീയും പിന്നെ ഇത്രയധികം ലൈറ്റ്സൊക്കെ തൂക്കി തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഓരോ വർഷം ഇങ്ങനെ ചേഞ്ച് ചേഞ്ചായി വരികയാണ്. അപ്പോൾ ഇതാ ഇപ്രാവശ്യം കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് ലൈറ്റ്സ്. ഇനി കൂടാൻ സാധ്യതയില്ല, കാരണം അത്രമാത്രം ആയിട്ടുണ്ട്. ഇനി കൂടിയാൽ കുറച്ച് ഓവറാവും. അപ്പോൾ അത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാനും അങ്ങനെ കാണാനൊക്കെ. അപ്പോൾ ഇതൊരു ഇങ്ങനെ ചെറിയൊരു പ്രൊജക്ടർ അവിടെ അങ്ങനെ വെച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഹസ്ബൻഡൊക്കെ സെറ്റാക്കിയതാണ്.
അതിൽ Santa Claus, Christmas tree, reindeer അതൊക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ മാറി മാറി വരും. ഇങ്ങനെ ചുമരുമ്മൽ ഫുള്ള് പ്രൊജക്ടർ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് കാണുന്ന ഭാഗമൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ക്ലീൻ ആക്കി കേട്ടോ. പക്ഷേ റൂമൊന്നും ക്ലീൻ ആക്കാൻ പറ്റില്ല, കാരണം അത്രയും പരന്ന് കിടക്കണം, വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാനൊന്നും കഴിയില്ല, അങ്ങനെ സാധനങ്ങളാണ് എല്ലായിടത്തും. അപ്പോൾ ആ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ ഇന്ന് താഴെ ഒന്നും കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ താഴെ രണ്ട് റൂമും പരന്ന് കിടക്കല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുകളിൽ കിടക്കാമെന്ന് വിചാരിച്ചു, മുകളിലത്തെ റൂമിൽ. ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയും മുകളിലത്തെ റൂമൊന്നും മുകളിലെ ഭാഗങ്ങളൊന്നും കാണിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ പിന്നെ ഇനിയുള്ള വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എക്സൈറ്റഡ് ആണ്, കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീട് എടുത്തിട്ട് വൺ ഇയർ ആയെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മുകൾ ഭാഗത്തേക്കൊക്കെ കിടന്നുറങ്ങാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊന്ന് മേല് കഴുകി മാറ്റി കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരെ വരെ ബൈ ബൈ.